മോഹൻലാലിന്റെ അഭിനയത്തെക്കുറിച്ച് നിരവധി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സഹതാരങ്ങളും സംവിധായകനും അടക്കം എത്താറുണ്ട്. അഭിനയത്തിൽ മോഹൻലാൽ കൊണ്ടുവരുന്ന അവിസ്മരണീയമായ കാര്യങ്ങൾ, ഞെട്ടിപ്പിക്കുന്ന ചില പെർഫോമൻസുകൾ. ഇപ്പോൾ അതേ കാര്യങ്ങൾ മോഹൻലാലിന്റെ ഏറ്റവും പുതിയ സിനിമയിലും സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമാക്കിയാണ് ബിനു പപ്പു എത്തിയിരിക്കുന്നത്. l360 എന്ന തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന മോഹൻലാൽ ചിത്രത്തെക്കുറിച്ചാണ് ഈ പറയുന്നത്. അതിലെ രസകരമായ ഒരു സംഭവം പ്രേക്ഷകരെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. മോഹൻലാൽ ആരാധകരും സിനിമാ പ്രേമികളും ഒരേപോലെ കാത്തിരിക്കുന്ന ചിത്രമാണ് മോഹൻലാലും സംവിധായകൻ തരുൺമൂർത്തിയും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം. മോഹൻലാൽ 360 സിനിമകൾ പൂർത്തിയാക്കുന്ന സിനിമ എന്ന പ്രത്യേകത കൂടി ഈ ചിത്രത്തിനുണ്ട്. 20 വർഷത്തിന് ശേഷം മലയാളികളുടെ പ്രിയ താരജോഡികളായ മോഹൻലാലും ശോഭനയും വീണ്ടും ഒന്നിക്കുന്നു എന്നതും പ്രേക്ഷകർക്ക് ചിത്രത്തിന് പ്രതീക്ഷകൾ നൽകുന്നുണ്ട്. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളക്ക എന്നീ ചിത്രങ്ങൾക്ക് ശേഷം തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന സിനിമയാണിത്. ചിത്രത്തിന്റെതായി പുറത്തിറങ്ങുന്ന ഓരോ ലൊക്കേഷൻ സ്റ്റില്ലുകൾക്കും വലിയ സ്വീകാര്യതയാണ് സോഷ്യൽ മീഡിയയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ ലൊക്കേഷൻ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് നടൻ ബിനു പപ്പു. ചിത്രത്തിന്റെ ഒരു സീൻ 4 ടേക്കോളം എടുക്കേണ്ടി വന്നു എന്നാണ് ബിനു പപ്പു പറയുന്നത്. അതും മോഹൻലാലിന്റെ സീൻ. അത് എന്താണ് കാരണം, അത് എങ്ങനെ മോഹൻലാൽ പ്രോസസ് ചെയ്തു എന്നതാണ് അദ്ദേഹം പറഞ്ഞ രസകരമായ ചില കാര്യങ്ങൾ. അത് പ്രേക്ഷകരെ തന്നെ അത്ഭുതപ്പെടുത്തി എന്നതാണ് കാണാനും സാധിച്ചത്. ഒരു അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ഈ വെളിപ്പെടുത്തൽ. ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന l360 ഒരു സീൻ 4 ടേക്ക് വരെ പോകേണ്ടി വന്നു. അപ്പോൾ ഞാൻ ലാലേട്ടന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, ലാലേട്ട ഒരു ടേക്ക് കൂടി പോകണമെന്ന്. ആദ്യത്തെ ടേക്ക് ഫോക്കസ് ഔട്ട് കാരണമാണ് വീണ്ടും എടുക്കേണ്ടി വന്നത്. രണ്ടാമത്തേതിൽ ഒരു പാസിംഗ് നന്നായി വന്നില്ല, അതിൽ കണ്ടിന്യൂറ്റിയുടെ പ്രശ്നം വന്നു. മൂന്നാമത്തെ ഷോട്ടിൽ സംവിധായകന് ആദ്യത്തെ 2 ടേക്കിലുള്ള സാധനം കിട്ടിയില്ല. ഒരു ടേക്ക് കൂടി പോകണമെന്ന് പറഞ്ഞപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, മോനെ എന്റെ ബ്രെയിൻ പ്രോസസ്സ് ചെയ്യുന്നതിന് മുമ്പ് അതങ്ങ് എടുത്ത് പോകണം. ഇപ്പോൾ ഞാനത് മനസ്സിലാക്കി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന്. അപ്പോൾ മെക്കാനിക്കലായി അതങ്ങനെ റിപ്പീറ്റ് ആയിട്ട് വരുമെന്ന് ബിനു പപ്പു പറയുന്നു. പല സംവിധായകരും ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. മോഹൻലാൽ ആദ്യം അഭിനയിക്കുന്ന ആ ടേക്ക് ഗംഭീരമായിരിക്കുമെന്നത്, ആ പ്രോസസ്സിംഗ് പിന്നീട് മെക്കാനിക്കലാകും എന്നതാണ് മോഹൻലാൽ തന്നെ പറഞ്ഞു വരുന്നത്. മോഹൻലാൽ എന്താണോ തരുന്നത് അത് ക്യാമറയിൽ പകർത്തുക എന്നതാണ് ആ ക്രൂവിന്റെ ഏറ്റവും ആത്യന്തികമായ ലക്ഷ്യം. അത് കിട്ടിയാൽ ഗംഭീരമായ ഒരു ഷോട്ട് ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. സിനിമാക്കാർക്കിടയിൽ ഇതിനെക്കുറിച്ച് നല്ല വൃത്തിക്ക് അറിയുകയും ചെയ്യാം. പക്ഷേ മോഹൻലാലിനെ വെച്ച് പുതിയതായി സംവിധാനം ചെയ്യുന്നവർക്ക് അത് മനസ്സിലാക്കാൻ ഇങ്ങനെ ചില ഇൻസിഡൻസ് വേണ്ടിവരും എന്നതാണ് l360 എന്ന ലൊക്കേഷനിൽ നിന്നും അവർ പഠിച്ചെടുത്തത് എന്ന് വേണം കരുതാൻ. ബിനു പപ്പു ഒക്കെ അത് വലിയ ഒരു അതിശയത്തോടെയാണ് പറയുന്നത്. തരുൺമൂർത്തിയും ബിനു പപ്പുവും ഒക്കെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണല്ലോ മോഹൻലാലുമായി.